നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ഐഎൻടിയുസി മോട്ടോർ ഡ്രൈവേഴ്സ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ടൗണിൽ ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് ഉള്ള മെയ് ദിന റാലി നടത്തി. റാലിക്ക് ശേഷം നടന്ന സമ്മേളനം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി.സി. ജോസ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ യൂണിയൻ പ്രസിഡന്റ് പ്രിൻസ് പോൾ ജോൺ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെജി ജോൺ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ഷാജി കെ.സി., ജോമി മാത്യു, ജിജോ ടി ബേബി, റോയി ഇരട്ടയാനി, മർക്കോസ് ഉലഹനാൻ, ബേബി തോമസ്, സജി പുളിയാനിക്കാട്ടിൽ, ജിനീഷ് ജോർജ്, സാബു മേച്ചേരിയിൽ, കെ.എൻ. അനിയപ്പൻ, ലീല കുര്യാക്കോസ്, സുജ ദിവാകരൻ, Gregory Abraham, Alvin Philip, Raphael John, INTCU ഭാരവാഹികളായ ഷിബു പി.ആർ., സണ്ണി ജോൺ, ജിൻസ് കിഴകൊമ്പ്, കുമാരൻ, വി.ജെ. രാജു, ബിനോയ് ജോൺ, രാജു പി.എം., റോയി ചോരക്കുഴി, ഓമനക്കുട്ടൻ എന്നിവർ പ്രസംഗിച്ചു.
ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് ഐഎൻടിയുസി മോട്ടോർ ഡ്രൈവേഴ്സ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള മെയ്ദിന റാലി നടക്കുകയാണ്. ലോകത്ത് നടന്നിട്ടുള്ള മഹത്തായ തൊഴിലാളി സമരങ്ങളുടെ എല്ലാം സ്മരിച്ചുകൊണ്ടാണ് മെയ് 1-ന് ലോക തൊഴിലാളി ദിനമായി ആചരിക്കുന്നത്. 1886-ൽ ചിക്കാഗോയിലെ തെരുവീതികളിൽ ജോലി സമയം 8 മണിക്കൂർ ആക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉജ്ജ്വലമായ തൊഴിലാളി സമരം നടക്കുകയും തുടർന്ന് 1890 മെയ് 1 മുതൽ ലോക തൊഴിലാളി ദിനം ആചരിക്കുകയും ചെയ്യുകയാണ്.
ലോകമെമ്പാടും തൊഴിലാളികൾ ഇന്ന് തൊഴിലാളി ദിനമായി ആചരിച്ചുകൊണ്ട് മെയ് മാസം 1-ാം തീയതി തൊഴിലാളികളുടെ അവകാശ സമരങ്ങൾ നേടിയെടുത്തതിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് അവരുടെ അവകാശങ്ങളും അവരുടെ തൊഴിൽ മേഖലയിലുള്ള അവരുടെ പൂർണ്ണമായിട്ടുള്ള അവരുടെ ആധിപത്യത്തെയും അംഗീകരിച്ചുകൊണ്ട് ലോകം അവർക്ക് മെയ് മാസം 1-ാം തീയതി തൊഴിലാളി ദിനമായി അംഗീകരിക്കുന്ന ഈ വേളയിൽ കൂത്താട്ടുകുളം മേഖലയിലെ മോട്ടോർ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ഐഎൻടിയുസിയുടെ സഹപ്രവർത്തകർ നടത്തുന്ന ഈ മെയ് ദിന റാലി തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ടവർ പണിയെടുക്കുന്ന ഒരു മേഖലയെന്ന് പറയുന്നത് മോട്ടോർ തൊഴിലാളി രംഗത്തും അതുപോലെ തന്നെ മറ്റുള്ള കാർഷിക മേഖലകളിലും അതുപോലെ തന്നെ മറ്റുള്ള നിരവധി മേഖലകളിൽ പണിയെടുക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ച് അവരുടെ അവകാശ സമരങ്ങളെല്ലാം ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റുകൾ പോലും തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ആധിപത്യം അവകാശപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ തൊഴിലാളികളുടെ പൂർണ്ണമായ കുത്തക അവകാശപ്പെടുന്ന ഈ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് പോലും ഇന്ന് തൊഴിലാളികളുടെ അവകാശങ്ങളെപ്പറ്റി ബോധവാന്മാരാകാതെ അവരുടെ അവകാശങ്ങളെയെല്ലാം നിഷ്കരുണം നിഷേധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി പോകുന്നതിൻ്റെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇന്നത്തെ മെയ് ദിനം നമ്മൾ ഇന്ന് ഇവിടെ ആഘോഷിക്കുന്നത്.
മെയ് 1-നെ പറ്റി ഉദ്ഘാടകൻ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. വ്യവസായ വിപ്ലവം ലോകത്തെമ്പാടും വന്നപ്പോൾ തൊഴിലാളികൾക്ക് കൂടുതൽ അധ്വാനവും വിശ്രമമില്ലാത്തൊരവസ്ഥയുണ്ടായപ്പോൾ തൊഴിലാളികൾക്ക് വിശ്രമവും അതുപോലെ തന്നെ കൂലിയും കൃത്യമായി കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെ നടത്തിയ സമരത്തിൻ്റെ ഭാഗമായി കിട്ടിയ ഈ അവകാശങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പം നിഷേധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾക്കറിയാം, ഇപ്പോൾ ഈ നമ്മുടെ ഈ സമീപകാലങ്ങളിൽ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ നടന്ന തൊഴിൽ വിരുദ്ധമായ നിലപാടുകൾ, ഭരിക്കുന്ന സർക്കാരുകൾ തൊഴിൽ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അവർക്കെതിരെ സമരവുമായി വരുമ്പോൾ ആ സമരത്തെ വെറും ഒരു പുല്ലിൻ്റെ വില പോലും കൽപ്പിക്കാത്ത ഭരണാധികാരികളാണ് നമ്മുടെ ഈ നാട്ടിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾക്കറിയാം, അന്നുണ്ടായിരുന്ന വ്യവസായ വിപ്ലവത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്ന മൊണോപോളി അത് വീണ്ടും കുത്തകൾക്ക് വീണ്ടും അടിയറവ് വയ്ക്കുന്ന ഒരു സംവിധാനമാണ് കേരളത്തിലെയും കേന്ദ്രത്തിലെയും ഒക്കെ ഭരിക്കുന്ന സർക്കാരുകൾ ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ നമ്മൾക്ക് ഒരുമിച്ച് നിന്ന്, നമ്മുടെ തൊഴിലാളി വർഗം ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ തൊഴിൽ ബോധം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇതിനെതിരെ നമുക്ക് എല്ലാവർക്കും അണിചേരണം. ഈ തൊഴിലാളി ഐക്യം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ INTUCയുടെ എല്ലാ പ്രവർത്തകർക്കും, INTUC നേതാക്കന്മാർക്കും കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കും മെയ് ദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.